ഇന്നൊരു ചേനയുടെ ഇല തോരൻ വെച്ച് നോക്കിയാലോ. പറമ്പിൽ ഇഷ്ടംപോലെ ചേന കിടക്കും കേട്ടോ. അപ്പം അതിൻ്റെ തളിരില നോക്കിയിട്ട് എടുക്കണേ. മൂത്തതാണെങ്കിൽ ചിലപ്പോൾ കയപ്പായിരിക്കും. അപ്പോൾ തളിരില നോക്കി അരിഞ്ഞ് കുളത്തുനിന്ന് വരുന്ന വെള്ളം കേട്ടോ. അതവിടെ വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. വല്ല എന്തേലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ വല്ല പോയ്സൺ ആകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിച്ച് കഴുകിയെടുക്കുക. മഴയൊക്കെ പെയ്തോണ്ട് നന്നായിട്ട് പൊടിയും മണ്ണൊക്കെ കയറിയിട്ടുണ്ട്. കുനുകുനാന്ന് അരിഞ്ഞെടുക്കട്ടെ. ഏറ്റവും ചെറുതായി അരിഞ്ഞെടുക്കാൻ പറ്റുക, അതാണ് ടേസ്റ്റ്. വലിപ്പത്തിൽ അരിയുമ്പോൾ അതിൻ്റേതായ വ്യത്യാസമുണ്ട്. കുനുകുനാന്ന് അരിയുമ്പോൾ അതിന് വേറെ തന്നെ രുചിയാണ് കണ്ടോ. അത്യാവശ്യം ആ പാത്രം നിറയട്ടെ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. വലിയ രണ്ട് ഒരു സവാള കേട്ടോ, അത്യാവശ്യം വലിപ്പത്തിലൊരു സവാളയാണ് അരിഞ്ഞ് ചേർത്തേക്കുന്നത്. അത് മൊത്തത്തിൽ അരിഞ്ഞ് ഈ കുനുകുനാന്ന് അരിഞ്ഞ് ചേർക്കുക, വണ്ണം കുറച്ചിട്ട് എന്നിട്ട് അത് മൊത്തം അരിഞ്ഞ് ചേർക്കുവാണേ. എല്ലാം അമ്മയാണ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഉപ്പ് കയ്യിലില്ലേ, അരിയുന്നതിന് മുമ്പ് വെളിച്ചെണ്ണ ചേർക്കണം കേട്ടോ, അല്ലെ ചൊറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെളിച്ചെണ്ണ തേച്ച് അരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഈ സമയത്തൊക്കെ വെളിച്ചെണ്ണ തേച്ചാൽ ചിലപ്പോൾ ചൊറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഉപ്പും ചേർത്ത് നല്ലാണ്ട് ഞെരടി പരടി പിടിപ്പിക്കും കേട്ടോ. മൊത്തം ഒരു സോഫ്റ്റ് ആകണം. അത് കൈ കൊണ്ട് തന്നെ തിരുമ്മി ഒരു സോഫ്റ്റ് ആയിട്ടാകുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് തേങ്ങ ചേർക്കണേ. തേങ്ങ എത്ര ചേർക്കുന്നു അതിൻ്റേതായ രുചി അതിനുണ്ടാവും. നമ്മളെ കയ്യിലുള്ള തേങ്ങ ഒരു മുറി തേങ്ങ ചേർത്തിട്ടുണ്ടേ. അത് ചേർത്തിട്ട് അതൊന്നുകൂടി മിക്സ് ആക്കിയിട്ടാണ് തോരൻ വെക്കാൻ വേണ്ടി അടുപ്പത്ത് വെക്കുന്നത്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, വലിയ പാത്രത്തിലാട്ടോ ഉണ്ടാക്കുന്നത്. അരി ഇടണം. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായിട്ടാകുമ്പോൾ അരി ഇട്ടിട്ട് അരി നല്ല ബ്രൗൺ കളറാവുന്നവരെ പൊരിഞ്ഞ് വരുമല്ലോ, ആ പരുവത്തിലാട്ടോ വറ്റമുളക് ചേർക്കണ്ടേ. കണ്ടോ, ഇത് ഈ രൂപത്തിലേക്ക് വരണം. അത് നന്നായിട്ട് പൊരിഞ്ഞ് റെഡിയായി വരണം. ഈ ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴാണ് വറ്റൽമുളക് ചേർക്കുന്നത്. വറ്റൽമുളക് ചേർത്തിട്ടാകുമ്പം അരിയും കടുകും ഇട്ടായിരുന്നു കേട്ടോ. കടുക് ഇട്ടത് ഞാൻ പറയാൻ മറന്നുപോയി. ആദ്യം കടുക്, പിന്നെ അരി, അത് രണ്ടും ബ്രൗൺ കളർ ആകുമ്പോഴേക്ക് വറ്റൽമുളക്. പിന്നെ ഇത് വാരി ഇടുവാണ് അത് ചെയ്യുന്നത്. നേരത്തെ തിരുമ്മി പിടിപ്പിച്ച് വെച്ച സാധനങ്ങളില്ലേ, ചേനയുടെ ഇല ഇലയും അതൊക്കെ അതൊക്കെ അതിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ആ അരിയും ആ സംഭവങ്ങളും മൊത്തം മിക്സായി എണ്ണയൊക്കെ പരണ്ട് വരുന്നവരെ മിക്സ് ചെയ്തിട്ടാണ്, ഇത്തിരി വെള്ളം തളിച്ചിട്ടാണ് കേട്ടോ മൂടി വെക്കുന്നത്. ചേന ഇലയല്ലേ, അപ്പോൾ കുറച്ച് വെന്തില്ലേ ചിലപ്പോൾ ചൊറിഞ്ഞാലോ. ചൊറിയില്ല, ഇത് ഒരു ചൊറിയലും ഉണ്ടായിട്ടില്ല, ഒരു രുചി വ്യത്യാസം ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഉണ്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെളി വെള്ളം തളിക്കും കേട്ടോ. ജലദോഷമായതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കുമ്പോൾ. ഇവിടെ വന്നപ്പോൾ പനി പിടിച്ച്. എന്നിട്ട് മൂടിപ്പൊത്തി വെക്കുക കേട്ടോ. വലിയ അടപ്പില്ലാത്തതുകൊണ്ട് വേറൊരു പാത്രം എടുത്തിട്ടാണ് മൂടി വെക്കുന്നത്. കണ്ടോ, ഇപ്പം തന്നെ അത്യാവശ്യം നല്ല പരുവായിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി റെഡിയാക്കി ഒന്നുകൂടി പൊത്തി വെക്കണുണ്ട് കേട്ടോ. ഇപ്പം വെന്തിട്ടുണ്ട്, അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്, പരുവായിട്ടുണ്ട്. നന്നായിട്ട് മിക്സാക്കി നോക്കുവാണ്. വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ, സാധനം റെഡി ആയിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം പരുവായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാട്ടോ. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ രുചി അറിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ തോരൻ റെഡി ആയിട്ടുണ്ട്, കഴിക്കാൻ പോവുകയാണേ. ചേനയിലെ തോരൻ, പിന്നെ മീൻകറി, ചമ്മന്തി, ബീട്രൂട്ട് തോരൻ.